ഞാൻ പറഞ്ഞ എനിക്ക് കളക്ടർ ആവാനാ. പിന്നെ നീ അങ്ങ് ആകുമെന്ന് പറഞ്ഞപ്പോ ഞാൻ പിടിച്ച് അങ്ങനെ കൊഞ്ചി അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പിടിച്ച് മുടി കണ്ടെത്തി തള്ളിയിട്ടു.
അയ്യോ, എന്നിട്ട് ഞാൻ ഇച്ചിരി മാറി. എന്റെ അബദ്ധത്തിൽ എന്തെങ്കിലും ഞാൻ സംസാരിച്ച അമ്മേനെ തെള്ളിയിട്ടാലോ?
ഇല്ല, അതൊന്നുമല്ല.
കുഞ്ഞമ്മയാണെങ്കിൽ പോലും അമ്മയുടെ കഴിവ് ഭയങ്കര കേട്ടോ. അമ്മ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ ഒന്നാം ക്ലാസ്സേ പോയിട്ടുള്ളൂ.
ഒന്നാം ക്ലാസ് വരെ പോയിട്ടുണ്ട് കേട്ടോ.
എന്റെ അമ്മൂമ്മ എന്നെ പിടിച്ചോണ്ട് വരുന്ന രംഗമാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്.
ഏത്
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ അമ്മൂമ്മ എന്നെ കമ്പും കൊണ്ട് പിടിച്ച് വലിച്ചോണ്ട് വരുന്നു. എന്റെ
പഠിപ്പിക്കും. അമ്മയുടെ അമ്മയാണ് ഈ കാണുന്നത് കേട്ടോ. അമ്മയുടെ കയ്യിൽ ഒരു കുഞ്ഞിരിപ്പുണ്ട്. ഇത് മുത്തശ്ശിയല്ലേ?
മുത്തശ്ശി.
മുത്തശ്ശിയാണ്. ആ ക്ലാസ് പഠിക്കാൻ പോയ കൊച്ചിനെ വിളിച്ചോണ്ട് വരുവാണ്.
ആ, അങ്ങനെ പഠിക്കാൻ പോയ കൊച്ചിനെ വിളിച്ചോണ്ട് വന്ന് വരച്ചതാണ് ഈ കൊച്ചിരുന്ന് കരയുന്നത്.
അയ്യോ, ഇത് അമ്മയാണോ? ഇത് അമ്മയാണല്ലേ?
ആനാ. അതാണ് സങ്കടമാണ് എന്റെ സങ്കടമാണ്.
അത്രയും സങ്കടമല്ലേ? ഇപ്പോഴും ആ വിഷം മാറിയിട്ടില്ല.
ആ, പിന്നെ എന്നിട്ട് ഈ തൂകുന്ന പേടിച്ചാനേ ചൊല്ലുന്നേ.
ആ
തൂമ തൂകുന്ന തൂമരങ്ങൾ തോളും തോളും ഒരുമി നിന്നു, കണ്ണു കാൽക്കുന്ന പൂവള്ളികൾ മണ്ണിൽ പൂമാണം വീശി നിന്നു. ഒരു ഗതിയില്ലാത്ത പ്രാരാബ്ധമായ ഒരു കുടുംബത്തിലുള്ളവളാണ് ഞാൻ.
അതെ അതെ.
അവിടുന്ന് എന്റെ ഭർത്താവ് എന്നെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഞാൻ നല്ലോണം ആഹാരമെങ്കിലും കഴിച്ച് ഇങ്ങനെ പോകുന്നത്. ആ മനുഷ്യന്റെ കുടുംബത്തിലേക്ക് കയറിയെന്ന് ഞാൻ രക്ഷപ്പെട്ടത് പോലും അത്ര ഞങ്ങൾ കഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു ഞാൻ. അതുകൊണ്ടാ പഠിക്കാൻ പറ്റാഞ്ഞത്. ഉള്ള കാര്യം പറയണം.
ഈ കൊറേ ഒരു അനുഭവങ്ങൾ പറയുമ്പോഴേ ഞാൻ കൊറേ കണ്ടിട്ടുണ്ട്. ഈ അമ്മയും കരയാൻ പോകുന്നു. അതെന്താ അത് ഇങ്ങനെ അത്രയും വേദന ഉണ്ടായിട്ടല്ലേ?
അങ്ങനെന്ന് പറഞ്ഞാൽ അത്ര എന്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ആ ഞങ്ങളുടെ ഞാനൊരു കുഞ്ഞു ശ്രീദേവി അമ്മയുടെ വീട്ടിൽ വന്നിരിക്കുവാടോ. ആ ഇതിന്റെ തൊട്ട് പറയാൻ കാണുന്നുണ്ടോ? ഒരുപാട് ചിത്രങ്ങൾ കാണാൻ കഴിയും. ഇവിടെ എല്ലാം ഒരുപാട് ചിത്രം കാണാൻ കഴിയും. ഇതല്ലേ അമ്മ ഒറ്റയ്ക്ക് വരച്ചു കൊടുക്കുന്ന ചിത്രങ്ങളല്ലേ?
അതെ,
അതുകൂടാതെ തന്നെ പശുക്കളെ വളർത്തുന്നുണ്ട്. എത്രണ്ണോ? 13 എണ്ണോ?
13.
13 പശുവിനെ വളർത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ
പശുവിനെ ആ ചേട്ടന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കും.
സഹായിക്കും.
ചാണകപ്പൊടി ഉള്ളപ്പം വാരി വെക്കും. പിന്നെ തൊഴിലുറപ്പിന് പോവും, അവിടെ കവിതകൾ ചൊല്ലും.
ആഹാ, ആ കവിത ചൊല്ലും. ഒരു കവിത ചൊല്ലാവോ ഇപ്പം?
പിന്നെന്താ, ഉടലു പൊള്ളി ഞാൻ പനിക്കിടക്കയിൽ ശയിക്കയാണകത്തിരുളിൽ കൊടിയനൊന്നിന്നൊടിച്ചെടുക്കുവാൻ കഴിയുന്നില്ല ഈ കറുത്ത ഭൂതത്തെ.
ഒന്ന് ചൊല്ലാന്ന്.
സിരകളിൽ ചൂടാൻ വിടർന്ന ആത്മാവിൽ ഉടലുകൾ അറുത്തേ എറിയുവാൻ വയ്യ. വിശപ്പിന്റെ അശ്വം കടിഞ്ഞാണു പൊട്ടിച്ചിറുങ്ങിപ്പോകവേ ഉടലിനോടുടൻ പൊരുത്തമില്ലാതെയും പരാജയത്തിന്റെ നടുവിലാണു ഞാൻ.
ശ്രീദേവി അമ്മ കുഞ്ഞമ്മയാണെങ്കിൽ പോലും അമ്മയുടെ കഴിവ് ഭയങ്കര കേട്ടോ. അമ്മ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ ഒന്നാം ക്ലാസ്സേ പോയിട്ടുള്ളൂ.
ഒന്നാം ക്ലാസ് വരെ പോയിട്ടുണ്ട് കേട്ടോ.
എന്റെ അമ്മൂമ്മ എന്നെ പിടിച്ചോണ്ട് വരുന്ന രംഗമാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്.
ഒന്ന് ഏത്
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ അമ്മൂമ്മ എന്നെ കമ്പും കൊണ്ട് പിടിച്ച് വലിച്ചോണ്ട് വരുന്നു. എന്റെ അമ്മ അല്ല, എന്നെ പള്ളിക്കൂടത്തിൽ പോണ്ട, വീട്ടിൽ കുഞ്ഞിനെ നോക്കണം.
പഠിപ്പിക്കാൻ ഉണ്ടാക്കുവാന്നോ?
അമ്മ പ്രസവിച്ചോണ്ട കുഞ്ഞിനെ കൊണ്ട് ഉമ്മരപ്പടിയിലിരിക്കുന്നു.
ആ കുഞ്ഞിനെ നോക്കാൻ വിളിച്ചോണ്ടിരും അമ്മേ.
അതിന്റെ
അങ്ങനെ വീട്ടില് തീ കത്തിക്കണം, നെല്ലിന് തീ കത്തിക്കണം, അങ്ങനെയൊക്കെ ജോലിയാ. അപ്പൊ കരിക്കട്ടയ്ക്കകത്ത് തുടങ്ങിയതാണ് ഈ പടം വരപ്പ്.
ആ
അവിടെ വൃത്തത്തിൽ വരച്ച് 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 അവസാനം ഭയങ്കര പടം.
അമ്മയ്ക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ?
അതല്ലേ ഞാൻ ഇങ്ങനെ ആയത്.
ആ,
ഇങ്ങനെയുള്ള കവിതകളെല്ലാം ഇപ്പം വായിച്ചു എഴുതിയും എടുത്തും.
ഒന്നാം ക്ലാസ് മാത്രം പഠിച്ചിട്ടുള്ളൂ. അത് മൊത്തം പോയിട്ടുണ്ടോ?
ഒന്നാം ക്ലാസ് പോയി.
ആ
ഒന്നാം ക്ലാസ് പോയിട്ട് ഞാൻ രണ്ടിലേക്കായി.
ആ
രണ്ടിലേക്കായപ്പോ ആ രണ്ടാം ക്ലാസ്സിലെ ആദ്യത്തെ പടം പോയത് രണ്ടാഴ്ചയാണ്.
ഉം
അപ്പം ഈ താമസിച്ച് ചെല്ലുമ്പം ചെവി നുള്ളിയെടുക്കും ടീച്ചർ.
ആ ആ
അപ്പം വെളിയിൽ നിൽക്കും. അപ്പം നമ്മുടെ പ്രമക്കാട്ട മായ പറയും, ആ ശ്രീദേവി വന്ന് നിൽക്കുന്നെന്ന് പറയും.
ആ
എന്താ കുട്ടി ഇത്രയും താമസിച്ചതെന്ന് വെച്ചിട്ട് ചെവി ഇങ്ങനെ നുള്ളിപ്പിച്ച് പാഠം എടുക്കുമെന്ന് പറയും.
ആ 5 അല്ലെങ്കിൽ 6 വയസ്സേ കാണത്തുള്ളൂ അമ്മയ്ക്ക് അന്ന്.
നമ്മളും പേടിച്ച് വിറച്ചിട്ട്. ആ അല്ല, ആറിൽ നമ്മളൊന്നിലാവുന്നല്ലോ.
അതൊക്കെ അമ്മയ്ക്ക് ഇപ്പോഴും
ഏഴ്, പിന്നെ ആറ് ആറര വയസ്സ്, രണ്ടിലാവുമ്പോ എത്ര വയസ്സാവും?
6 7 വയസ്സ്.
രണ്ടിലാ.
അഞ്ചിലല്ലേ നമ്മൾ ഒന്നിൽ കൊണ്ടാക്കുന്നേ.
ആ ആ ആ അന്നൊക്കെ 5 വയസ്സിലാ ചേർക്കുന്ന.
ഇപ്പൊ 7 വയസ്സ് അല്ലെ 6 വയസ്സ്, 5, അന്നേരം 6-ാം വയസ്സ്, 6-ാം വയസ്സ്.
ആ ആറാം വയസ്സ്. അപ്പോഴേ ഇത് വരയ്ക്കുന്നത് ധൂമ തൂകുന്ന പേടിച്ചാനേ ചൊല്ലുന്നേ.
ആ,
തൂമ തൂകുന്ന തൂമരങ്ങൾ തോളും തോളും ഒരുമി നിന്നു, കണ്ണു കാൽക്കുന്ന പൂവള്ളികൾ മണ്ണിൽ പൂമാണം വീശി നിന്നു, ഓളം തള്ളുന്ന വൻപുഴകൾ നീളെ നന്മകളേകി നിന്നു, വെള്ളിപ്പൂശി തെളിഞ്ഞു നിന്നും അമ്പുകാട്ടുന്ന സർവശക്തൻ ഇമ്പം നൽകട്ടെ എന്നും. രണ്ടാം ക്ലാസ്സിലെ പാട്ട്.
രണ്ടാം ക്ലാസ്സിലെ പാട്ട് അന്ന് പഠിച്ച പാട്ടാണ്. എന്റെ പൊന്നെ, ഈ അമ്മ പഠിക്കാൻ പോയായിരുന്നെങ്കിൽ ആളാരായി പോയേനില്ലേ?
പിന്നെ അവിടെ ചെന്ന് നിൽക്കുമ്പോ നമ്മൾ ഈ ഒളിച്ചല്ലേ നമ്മൾ സ്കൂളിലേക്ക് പോകുന്നത്.
ആ
സ്കൂളിൽ ചെന്ന് നിൽക്കുമ്പോ മൂന്നാം ക്ലാസ്സിൽ, ഇനി മൂന്നിൽ കയറിക്കോളാം വയ്യ അപ്പോഴേ.
ആ
അപ്പൊ മൂന്നാം ക്ലാസ്സിൽ കരിവണ്ടേ കരിവണ്ടേ കനിവില്ലാതോ നീ വണ്ടേ, അരിമുല്ല പൂവല്ലേ വീഴ്ത്തികതെന്തിനു നീ ചൊല്ലേ, പൂവല്ലേ നോവല്ലേ പൂവിൻ്റെ അമ്മ കരഞ്ഞില്ലേ, തേനുണ്ണാൻ ഇതളുണ്ണാൻ എന്തിനു വികൃതികൾ ഈ വണ്ണം.
അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് 59 വയസ്സായി.
59 വയസ്സ്. അന്നേരം ഒരു 54 വർഷം മുമ്പ് പഠിച്ചതാണ് അമ്മ ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അത് എന്റെ ഉണ്ട്.
ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് ആ
എന്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ എൻ്റെ കൂടെ അന്ന് പഠിച്ചവരൊക്കെ ഈ പാട്ടെല്ലാം ഓർമ്മ വരും. എന്നാലും അവരൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിലും അവരൊക്കെ ഇപ്പൊ ഓർക്കുന്നുണ്ടാവും.
എന്റെ പൊന്നെ, അമ്മ പഠിക്കാൻ പോയായിരുന്നു എന്നാ ഏത് ലെവലിൽ പോയണല്ലേ?
പിന്നെ വേറൊരു ധൈര്യം കൂടെ ഉണ്ട്.
വേറെന്തോ?
ഒരു പെങ്കച്ചെന്ന് ചോദിക്കും, ശ്രീദേവി നീ പഠിച്ച ആരാവാനാ ആഗ്രഹം? ഞാൻ പറഞ്ഞ എനിക്ക് കളക്ടർ ആവാനാ. പിന്നെ നീ അങ്ങ് ആകുമെന്ന് പറഞ്ഞപ്പോ ഞാൻ പിടിച്ച് അങ്ങനെ കൊഞ്ചി അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പിടിച്ച് മുടി കണ്ടെത്തി തള്ളിയിട്ടു.
അയ്യോ, അന്നേരം ഞാൻ മാറി എന്റെ അബദ്ധത്തിൽ എന്തെങ്കിലും ഞാൻ സംസാരിച്ച അമ്മേനെ തെള്ളിയിട്ടാലോ?
ഇല്ല, അതൊന്നുമല്ല. നമ്മളെ മനസ്സിനകത്തുണ്ടാകുന്ന ആഗ്രഹങ്ങളെ ആരെങ്കിലും മോശമായിട്ട് നമ്മളോട് പറയുമ്പോൾ നമുക്കതൊരു വിഷമം ഉണ്ടാവും.
ആ വിഷമം വരും.
പണ്ട് എന്റെ കൊച്ചുമോള് പറയുന്നുണ്ട് അവൾക്ക് കളക്ടർ ആവണം.
കളക്ടർ ആവണം, ആക്കണം, പഠിപ്പിക്കണം.
ആ ആ ആക്കണം. ആ അപ്പൊ അവളതിനുള്ള ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവള് പഠിക്കുന്നുണ്ട്.
കാരണം അമ്മയ്ക്ക് ഇത്രയും നല്ല ബുദ്ധി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ കുഞ്ഞിനെ കാണും.
അവള് പഠിക്കുന്നുണ്ട്.
കാരണം 56 വർഷം മുമ്പ് അന്ന് പഠിച്ച പാട്ടുകൾ, ഇത് പദ്യം പദ്യമാണ് ഇപ്പൊ അവിടെ ചൊല്ലിയ കേട്ടോ.
ആദ്യം
അത് ഭയങ്കര കഴിവ്. ഈ ചിത്രങ്ങളുണ്ടോ ഇതൊക്കെ?
പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ 10ാം ക്ലാസ്സിലൊക്കെ പിള്ളേർ പഠിച്ചിട്ടുള്ളതാണ്.
ആ
കുമാരനാശന്റെ വീണപ്പോവെ, കുമാരനാശന്റെ വീണപ്പോവെ എന്നുള്ളത് ഒരു അതിനെ അതാക്കിക്കൊണ്ടുള്ള ഒരു ചിത്രമാണത്.
വീണപ്പൂ. ആ ഓക്കെ. ഈ കളറൊക്കെ ആര് മേടിച്ചിരുന്നു? ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കി?
അന്ന് ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് മോനെ ഞാൻ കരിക്കട്ടയ്ക്കകത്ത് തുടങ്ങിയിട്ട് ഈ ഭിത്തിയിലൊക്കെ പണ്ട് ഈ കൊച്ചുങ്ങളുടെ പ്രായത്തിലൊക്കെ ഭിത്തിയിലൊക്കെ നമ്മൾ വരയ്ക്കുമല്ലോ, അതുപോലെ വരച്ച് വരച്ച് ഈ പൂജ്യവും പിന്നെ അതിനകത്ത് നമ്മൾ കണ്ണ് മൂക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വരയ്ക്കുമല്ലോ.
ഉം. ആ ആ ആ
അങ്ങനെ വരച്ചപ്പോ എനിക്ക് തോന്നി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയാലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയപ്പോ കൊള്ളാം വന്നു.
കുറെ ചിത്രങ്ങൾ വന്നു. ഉം.
അങ്ങനെ ഇരിക്കുമ്പം ദൈവം തന്ന എന്തോ ഒരു കഴിവ്.
ഒരു കഴിവാണ്. ആണ്ടേ അമ്മയുടെ അന്ന് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അമ്മയുടെ അമ്മയാണ് ഈ കാണുന്നത് കേട്ടോ.
ആ ആ
അമ്മയുടെ കയ്യിൽ ഒരു കുഞ്ഞിരിപ്പുണ്ട്. ഇത് മുത്തശ്ശിയല്ലേ?
മുത്തശ്ശി.
മുത്തശ്ശിയാണ്. ആ പഠിക്കാൻ പോയ കൊച്ചിനെ വിളിച്ചോണ്ട് വരുവാണ്.
ആ അങ്ങനെ പഠിക്കാൻ പോയ കൊച്ചിനെ വിളിച്ചോണ്ട് വരച്ചതാണ് ഈ കൊച്ചിരുന്ന് കരയുന്നത്.
അയ്യോ, ഇത് അമ്മയാണോ? ഇത് അമ്മയാണല്ലേ?
ആനാ അതാണ് സങ്കടമാണ്, എന്റെ സങ്കടമാണ്.
അത്രയും സങ്കടമല്ലേ? ഇപ്പോഴും ആ വിഷം മാറിയിട്ടില്ല.
ആ പിന്നെ എന്നിട്ട് ഈ ചെടികളും പൂക്കളും ഇങ്ങനെ വരുമ്പോ അതിന് ജീവനില്ല.
ആ
അതാണ് അതിന് ജീവനുള്ള ജീവജാലം ഉണ്ടെന്നാണ് ആ സ്ത്രീ ആ കൊച്ചുങ്ങളെ കാണിച്ചിരിക്കുന്നത്.
ഓ, അത് ചുമ്മാതൊരു പടം വരയ്ക്കുവല്ല, അതിനൊക്കെ ഒരു കഥയുണ്ട്, അർത്ഥമുണ്ട്.
അതിന് അല്ല, ആ ഈ പടത്തിന് അർത്ഥമുണ്ട്, അർത്ഥമുണ്ട്, അർത്ഥമുണ്ട്.
അടി അങ്ങനെ ഈ കാണുന്ന എല്ലാം ഒരുപാട് അർത്ഥങ്ങളുള്ളല്ലേ?
അപ്പം ഒരുപാട് ഇത് നർത്തകിയാണ്. ഈ നൃത്തം കളിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നു.
ആ
ഇതെന്റെ കൊച്ചുമോളെ മനസ്സിൽ കണ്ട് വരച്ചതാണ്.
കൊച്ചുമോളാണത്.
ആ എന്റെ ഇവളെ മനസ്സിൽ കണ്ട് വരച്ചതാണ്.
ഇനി ഒന്നേ
ഇത് മരത്തിന്റെ മുട്ടിൽ ഇങ്ങനെ മതാത്സയായിരിക്കുന്ന പെമ്പിള്ളാരെ വരയ്ക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
മതാലസ. ആ മതാലസല്ലേ ഇത്?
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന വരയ്ക്കുന്നതാണ് ഇഷ്ടം.
ആ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മരങ്ങള്. പിന്നെ ഇത് സ്കൂള്, കൊച്ചു കുഞ്ഞുങ്ങളെ അംഗനവാടി ടീച്ചറ്.
ആ ആ
അത് കുറെ അംഗനവാടിക്ക് കൊടുത്തു കേട്ടോ.
ആ കൊടുത്തില്ലേ?
പിന്നെ ഇത് പിന്നെ തൊഴിലുറപ്പുകാരാണ്.
തൊഴിലുറപ്പ്. ആ അമ്മ ഇപ്പൊ പോകുന്നുണ്ടല്ലേ തൊഴിലുറപ്പിന്? അങ്ങനെ പോകുന്ന ഇത് നമ്മുടെ കൂട്ടുകാരികളൊക്കെ ആണത്.
ആ അതെ അതെ, ഇതൊക്കെ
ഇത് ആരൊക്കെയാന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ പറയുവാണെങ്കിൽ അവരുടെ രൂപം തന്നെ ഇതെല്ലാം കൂട്ടുകാരികളാണ്.
ആ ആ
ഇതൊരു വേറെ രണ്ട് കൊച്ചുങ്ങളാണ്. പക്ഷെ ഇതൊക്കെ എന്റെ കൂട്ടുകാരികളാണ്.
ഇതൊക്കെ എന്റെ കൂട്ടുകാരല്ലേ? ഓ ആ ആ ആഹാ സങ്കല്പമാണല്ലേ?
ഇത് ഞാനാണ്, ഇതെന്റെ ഒരു ചേച്ചി, ഇത് വേറൊരു ചേച്ചി, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ സങ്കല്പമാണ്.
ആ
പിന്നെ പണ്ട് ഞങ്ങൾക്കൊരു അണയെ കുളിക്കാൻ പോകുമായിരുന്നു.
ആണേ.
അണയുടെ കീഴിൽ നമ്മൾ കയറിയിരിക്കുമല്ലോ.
ആ ഓക്കെ ഓക്കെ.
അന്ന് ഞങ്ങളുടെ നാട്ടിൽ ആ അണയുടെ കീഴിൽ കുളിച്ചപ്പോ ഞാൻ പേടിച്ചതാണത്.
ഓ, ഇത് അമ്മ തന്നെയാണല്ലേ? ഓ, അന്ന് പേടിച്ച് ഓടാൻ നിൽക്കുവല്ലേ?
അതൊക്കെയാണ് കഥ. അങ്ങനെ ഭയങ്കരമായ. പിന്നെ വൃക്ഷങ്ങൾ വരയ്ക്കാൻ ഇഷ്ടമാണ്.
ഉം.
ഒരു
എല്ലാത്തിനും അർത്ഥങ്ങളുണ്ട്. ആ
പിന്നെ ഇതെന്ന് പറഞ്ഞ അശോകവനത്തിലെ സീത.
അശോകവനത്തിലെ
അപ്പൊ ശ്രീരാമൻ മോതിരം കൊടുത്തയക്കുന്നു.
ആ ഹനുമാൻ മറ്റേത് ഇല്ലേ?
ഇങ്ങനെ ഞാൻ സീതയാണ്.
ആ കൊടുക്കുന്നു, തൊഴുവന്നു.
മറ്റേത് ഹനുമാൻ മോതിരം കൊടുക്കുന്നു, തൊഴുവുന്നു.
ആഹാ, എല്ലാം ചുമ്മാ ഒരു പടം വരയ്ക്കുവല്ല, അത് മനസ്സിൽ കൊണ്ടുവന്നിട്ട് അതങ്ങ് വരച്ചു വെക്കുവാണ് ചെയ്യുന്നത്.
ഇതൊക്കെ സങ്കല്പങ്ങൾ, വെറുതെ ഒരു പടമല്ല. ഇതിപ്പോ എനിക്ക് ഫോൺ വിളിച്ചിട്ട് എന്റെ പടം കണ്ടിട്ട് പറഞ്ഞൊരു പുഴയും മരവും ഒക്കെ വരയ്ക്കാൻ പറഞ്ഞിട്ടാണ് അത് വരച്ചിരിക്കുന്നത്.
ഓ, ഇതിപ്പം വരച്ചില്ലേ? ഇതൊക്കെ എപ്പോഴായിരുന്നു ചെയ്യുന്നത്? കാരണം ഇത്രയും 13 പശുക്കളെ വളർത്താറുണ്ട്.
ഇപ്പൊ അതല്ലേ ഞാൻ പറഞ്ഞത്, പകുതി വരച്ചിരിക്കുന്നുണ്ടില്ലേ കൃഷ്ണനെ രാധേ.
ആ കൃഷ്ണന്മാരെ ഒന്ന് കാണിക്കോ കൃഷ്ണരാധി, ഒന്ന് എടുക്കാവോ ഒന്ന്?
അത് ഒരു പെണ്ണ് ചോദിച്ച് അങ്ങനെ വരച്ച് ഒരു ഇങ്ങോട്ട് മോനെ, അതിങ്ങോട്ട് അത് വരച്ചോണ്ടിരിക്കുന്നുള്ള പൂർത്തിയായില്ല, വൃത്തിയാക്ക്.
ഉം. അല്ല, അമ്മയ്ക്ക് ഈ പദ്യമൊക്കെ എഴുതുമ്പോഴേ അത് എഴുതണ്ടേ? അക്ഷരങ്ങളൊക്കെ അറിയാവോ?
അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് പത്രം വായിച്ച് പഠിച്ച അക്ഷരങ്ങളാണ്.
ആഹാ.
ആ ബാലരമ. ഇത് വരച്ച് തീർന്നില്ല അവനെ, ഒരുപാട് പണിയുണ്ട് ഇതിന്.
വരച്ചു തീർ. ഓ, വരച്ചോണ്ടിരിക്കും. ഈ പേപ്പർ എവിടെ നിന്ന് കിട്ടി?
ഇത് ഈ പേപ്പറാണ് എനിക്ക് അവിടുത്തെ സാറ് തന്നത്.
അപ്പുറം സാറ് മേടിച്ചു തന്നല്ലേ?
ആ, ഇപ്പം മേടിച്ചു തന്നതാ സാറ്.
ആ, കളർ മേടിച്ചു തന്നില്ലേ?
കളറും തന്നു. ആ, പക്ഷെ ഞാൻ മേടിച്ചിരിക്കുന്ന കളർ ഇതല്ല, മായുന്ന കളറല്ല, ഞാൻ ഡെപ്പി കളർ.
കളർ തന്നില്ലേ? ആ,
മോളെ ആ തട്ടൂട്ടിയുടെ എത്തിയിട്ട് പോണ്ട് ഞാൻ എടുത്തോണ്ട് അങ്ങ് തട്ടൂട്ടിയുടെ തലയ്ക്ക് ഞാൻ ആ
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പഴക്കം ചെന്ന പെയിന്റിങ് ഏതാണ്?
പഴക്കം ചെന്ന പെയിന്റിങ് എന്ന് പറഞ്ഞാൽ എല്ലാം അങ്കനവാടിക്ക് കൊടുത്തു.
എല്ലാം അങ്ങനെ കൊടുത്തില്ലേ? ആ ആ ആ ആ ആ ഇതാ ഇങ്ങനെയുള്ള പെയിന്റ് വെച്ച് വരച്ചോണ്ടിരുന്നല്ലേ?
അങ്കനവാടി കൊടുത്തു, രണ്ട് അങ്കനവാടിക്ക് കൊടുത്തു. ആ, ഇതിങ്ങനത്തെ പെയിന്റ് വെച്ചാ ഞാൻ വരയ്ക്കുന്നത്.
ആഹാ, ഇതൊക്കെ നല്ല വിലയുണ്ടോ?
പിന്നെ ഇതൊക്കെ നല്ല പെയിന്റുമാണ്.
ഉം
ഇതൊക്കെ തുണിയിലടിക്കാം. ഇനി എനിക്കുള്ള നല്ല ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റ കളർ സാരി മേടിക്കുക, അതിലേക്ക് പൂക്കൾ ഡിസൈൻ ചെയ്യണം.
ഉം ആഹാ,
അതാണ് എൻ്റെ ആഗ്രഹം. ഇനി അത് ചെയ്യും ഞാൻ.
നമ്മളെ ആഗ്രഹം എന്താ? ആരായി മാറണമെന്നായിരുന്നു?
കളക്ടർ ആവണമെന്നായിരുന്നു.
കളക്ടർ ആവണമെന്നായിരുന്നു.
ആ,
കഷ്ടം കേട്ടോ, സത്യം പറയും പശുക്കളെ നോക്കി അമ്മ ഈ വീട്ടിലായിപ്പോയി കേട്ടോ, ഇല്ലേ?
അന്ന് വെച്ചാ അതിനകത്ത് വേറെ ഒരു കഥയുണ്ട് മോനെ.
അതിന്റെ ഒരു വിഷം. ആ,
ഒരു ഗതിയില്ലാത്ത പ്രാരാബ്ധമായ ഒരു കുടുംബത്തിലുള്ളവളാണ് ഞാൻ.
അതെ അതെ.
അവിടുന്ന് എൻ്റെ ഭർത്താവ് എന്നെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഞാൻ നല്ലോണം ആഹാരമെങ്കിലും കഴിച്ച് ഇങ്ങനെ പോകുന്നത്. ആ മനുഷ്യന്റെ കുടുംബത്തിലേക്ക് കയറിയെന്ന് ഞാൻ രക്ഷപ്പെട്ടത് പോലും അത്ര ഞങ്ങൾ കഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു ഞാൻ. അതുകൊണ്ടാ പഠിക്കാൻ പറ്റാഞ്ഞത്. ഉള്ള കാര്യം പറയണം.
ഈ കൊറേ ഒരു അനുഭവങ്ങൾ പറയുമ്പോഴേ ഞാൻ കൊറേ കണ്ടിട്ട് ഈ അമ്മയും കരയാൻ പോകുന്നു. അതെന്താ അതിങ്ങനെ അത്രയും വേദന ഉണ്ടായിട്ടല്ലേ?
അങ്ങനെന്ന് പറഞ്ഞാൽ അത്ര എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
കൊച്ചുമക്കളെ കൊണ്ട് അമ്മ രക്ഷപ്പെടുമോ? ആ, അതൊക്കെ കളക്ടർ ആവും കേട്ടോ.
എൻ്റെ മക്കൾ, അവള് നല്ല മിടുക്കിയ അവള്. വാ വാ, എൻ്റെ കൊച്ചുങ്ങളെ, എൻ്റെ മോൻ്റെ മക്കളാണ്.
മിടുക്കിയല്ലേ? ആ,
എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവര് എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ മക്കള് സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നില്ലേ?
എൻ്റെ കൊച്ചുമക്കള് പഠിക്കുന്നുണ്ട്, പടമൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ, വരയ്ക്കാൻ പഠിക്കുന്നുണ്ടോ? വരച്ചിട്ടുണ്ടോ? ആ, അച്ഛാമ്മ കണക്കല്ലേ?
അച്ഛമ്മയുടെ
ആ, പേര് പറഞ്ഞില്ല മോളെ.
Vedika Ajith.
വേദിക അജിത്ത്. മോളെ പേരോ?
Vaika Ajith.
Vaiga Ajith. ആഹാ, എത്ര പഠിക്കുന്നേ?
Fourth standard.
Fourth standard. മോളോ?
UKG.
UKG. ആഹാ, ആവോ അമ്മേ, വിഷമിക്കണ്ട. ആണേ അമ്മ ഒരുപാട് ചിത്രങ്ങൾ പിന്നെ വേറെ വേറെ ഇവിടെ വരച്ച് കൂട്ടി ഒരുപാട് വെച്ചിട്ടുണ്ട് ഇല്ലേ അമ്മേ?
ആ
ഇപ്പം അമ്മ ജോലിക്ക് പോയപ്പം അവിടെ ഒരു മരം കണ്ടായിരുന്നു കേട്ടോ. ആ മരത്തിൽ കണ്ട് മരമില്ലേ, ഏതായിരുന്നത്? ആ,
അമ്പലത്തിന് പനയഞ്ചേരി ശാസ്താവിന്റെ അമ്പലത്തിന്റെ അവിടെ കണ്ട മരമാണിത്. അതിനുശേഷമാണ് ഈ പ്രശസ്തിയൊക്കെ വന്നത്.
വന്നില്ലേ? അന്നേരം ഈ പടത്തിന് ഒരുപാട്.
അതുകൊണ്ട് ബുക്ക് പേപ്പറിലാണെങ്കിലും ഞാൻ അത് ആരൊക്കെ ചോദിച്ചിട്ടും കൊടുക്കാതെ വെച്ചിരിക്കുന്നു.
ആ ആഹാ, അമ്മയുടെ അമ്മ ആരാന്ന് പുറംലോകം കാണിച്ചൊരു ചിത്രം കേട്ടോ. ബുക്ക് കൊണ്ട് പോയില്ലേ അവിടെ വരയ്ക്കാൻ വേണ്ടി?
അവിടെ ഒരു ബുക്ക് എടുത്തോണ്ട്, എൻ്റെ ബുക്കുണ്ട്, എനിക്കൊരു ബുക്കുണ്ട്, രണ്ട് ബുക്കുണ്ട്.
ഉം ആ ഉം
അതും എടുത്തുകൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ ഇരുന്ന് വരച്ചതാണത്.
അമ്മ നമ്മളെ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
ഇത് പിന്നെ സ്ഥലം പനയഞ്ചേരി, അഞ്ചൽ, അഞ്ചൽ പനയഞ്ചേരി, കൊല്ലം അഞ്ചൽ പനയഞ്ചേരി.
അഞ്ചൽ, കൊല്ലം പനഞ്ചേരി.
ആ
ഓക്കെ, ശ്രീദേവി അമ്മയുടെ വീട്ടിൽ വന്നിരിക്കണം. ഇവിടെ വന്നപ്പോഴാ അമ്മയെ കുറിച്ച് നല്ലോണം അറിയാൻ പറ്റില്ല. ഫ്രണ്ടിലോട്ട് വന്ന് നമുക്ക് ഒരുപാട് കച്ചിപ്പുര കച്ചിയൊക്കെ കാണും അല്ലേ? പശുക്കൾക്കുള്ള അല്ലേ ഇതല്ല?
അതെ,
ഓക്കെ, അപ്പതാണ് നമ്മളെ ഇരുത്തിലെല്ലാം വരുന്നില്ലേ?
അരുത്തിലൊക്കെ അങ്ങേ സൈഡാണ്.
അങ്ങോട്ടാ വരുന്നില്ലേ?
ആ,
ഇപ്പം പാലൊക്കെയാണ് ഉപജീവന മാർഗം ഇല്ലേ?
ഉപജീവന മാർഗം അതാണ്. പിന്നെ തൊഴിലുറപ്പിൽ നിന്ന് ഞാൻ പോരുന്നതാ ഉച്ചയ്ക്ക് ശേഷം എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണ്ടിട്ട്.
ഓ, അന്നേരം ഞങ്ങൾ ഇവിടെ ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ.
ഞാൻ
നനഞ്ഞ് കുളിച്ചിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങള്
പക്ഷെ നിങ്ങൾ ഇന്ന് വന്നാ കാണാൻ പറ്റൂലായിരുന്നു. കാരണം ഞാൻ തൊഴിലുറപ്പിലായിരുന്നു. എന്റെ കുഞ്ഞുങ്ങൾ വന്നപ്പോ ഞാൻ അവനോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ പാടില്ല, മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ അവനും ഇത് ബിസിനസ്സൊക്കെ ഉണ്ട്.
ആ
മോള് പിന്നെ ടീച്ചറിന്റെ ഇതിന്റെ ട്രെയിനിങ്ങിന് പോയിരിക്കുക, മരുമോള്.
പോയി. ആ അതുകൊണ്ട് അമ്മയോടെ വന്ന കേട്ടോ, വന്നുകൊണ്ട് കാണാൻ പറ്റി, വീഡിയോ എടുക്കാൻ പറ്റി.
അങ്ങനെ
ഞാനും ഹാപ്പി, അമ്മയും ഹാപ്പി. എന്നിട്ട് വീടിനകത്തും കൊണ്ടുള്ള കുറെ ചിത്രങ്ങളൊക്കെ പറഞ്ഞേ.
കുറെ ചിത്രങ്ങളുണ്ട്. കുറെ ചിത്രങ്ങളെന്ന് പറഞ്ഞാ മോൻ ചോദിച്ചില്ലയോ, അമ്മ ആദ്യം വരച്ച ചിത്രം ഏതാണ്?
ആ ആ ആ ആദ്യം വരച്ച ചിത്രമല്ലേ?
ഇതൊക്കെയായിരുന്നു വരച്ചത്. ഇതൊക്കെ പന്ന പെയിന്റ് കൊണ്ട് വരച്ചതാ.
അമ്മ ഈ ബൾബ് മാറ്റണം കേട്ടോ, എന്നിട്ട് LED bulb ആക്കണം.
LED bulb ആകാനാണ് ഈ സ്ഥലം.
പീസായി പോയല്ലേ?
ആ ആ ആ
ആ LED bulb ആക്കണം, അല്ലെങ്കിൽ കറണ്ട് ഒരുപാടാവും.
ആ അതെ. അങ്ങനെ ഇതൊക്കെ അപ്പൂപ്പരുന്ന് കുളിക്കുന്നതാണ്.
അപ്പൊ പോയിരുന്ന് കുളിക്കുമല്ലേ ഇവിടെ ഇരുന്ന്. ഇതൊക്കെ എത്ര നാളായി വരച്ചിട്ട് ഈ പടമൊക്കെ?
ഇതൊക്കെ വരച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി.
ഒരു വർഷത്തിൽ കൂടുതലായി. അന്നേരം ഏത് സമയത്ത് വരയ്ക്കുന്ന ഇതൊക്കെ?
ഇത് രാത്രി എൻ്റെ ചേട്ടൻ ഇവിടെ പശുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൂടി ഇരിക്കും, ഞാനിവിടെ നിന്ന് വരയ്ക്കും.
ആ
പക്ഷെ ഞാൻ ഈ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നത് കൊണ്ടൊന്നും എൻ്റെ ചേട്ടന് യാതൊരു വിരോധവും ഇല്ല.
ഒരു പ്രശ്നമില്ല.
ഇന്നലെ മാത്രം എൻ്റെ ചിത്രം ശ്രദ്ധിച്ചിട്ട് പറഞ്ഞ് ഈ തൊപ്പി വലുതായി പോയെന്ന്. ഞാൻ പറഞ്ഞു അത് ഇവിടെ എല്ലാം കളർ ചെയ്യുമ്പോൾ തൊപ്പി ഞാൻ നല്ല രീതിയിലാക്കി എടുക്കണമെന്നാന്ന് പറഞ്ഞു. പക്ഷെ ഇച്ചിരി കൂടെ നല്ല കളർ കൂടെ തേക്കണം. ഈ ഇതിനൊക്കെ വേറെ കളർ.
അയ്യോ അതല്ല, അന്നേരം ഇവിടെ ഇരുന്ന് വരയ്ക്കുമ്പോഴേ വെട്ടമൊക്കെ കുറവല്ലേ വളരെ, അന്നേരം കണ്ണിന് സ്ട്രെയിൻ ഒന്നും വരത്തില്ലേ?
അതൊന്നും സാരമില്ല, പടം വരയ്ക്കില്ലേ, നമ്മൾ വായിക്കുമല്ലോ. പിന്നെ ബാലേന്ദ്രൻ ചുള്ളിക്കടന്റെ ഒരു കവിത 4 വരിയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആഹാ, ഒന്ന് ചെല്ലാവോ? ഒന്ന് ചെല്ലേ.
ഓനെന്താ, അന്തരാത്മാവിൽ മലിനജലം കൊണ്ട് നിന്റെ പാദങ്ങൾ കഴുകുവാനാവാതെ അഗ്നിനാളം വിഴുങ്ങി പ്രണയമേ. 4 വരി.
നാല് വരി. ഓക്കെ.
ഈ പടം എന്നെ പേടിപ്പിക്കുന്നു.
പേടിപ്പിക്കുന്നു? അമ്മ വരച്ച പടം തന്നെയാണ് അമ്മയെ പേടിപ്പിക്കുന്നു.
എന്താന്ന് പറഞ്ഞാ കണ്ണ് ഇങ്ങനെ കടിക്കുന്ന കണക്കൊക്കെ തോന്നി. നല്ല രാത്രിയൊക്കെ ആകുമ്പോ കണ്ണിങ്ങനെ തെളിഞ്ഞു കാണും. പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഒരു കണ്ണ് മേളോട്ടിരിക്കുവാണ്.
അപ്പൊ അല്ല, അവരെന്നെ എന്തോ കൊല്ലാൻ വരുന്ന കണക്ക് നിൽക്കുന്നു.
ഉറങ്ങാൻ പോവുകയാണോ അതോ അമ്മ സ്വന്തമായിട്ട് വരച്ച പടം കണ്ട് പേടിക്കുന്ന ലോകത്ത് ആദ്യത്തെ വ്യക്തിയായിരിക്കും?
ആദ്യത്തെ സത്യം സത്യം.
ഇതെല്ലാം രാത്രി ഒന്നും വരയ്ക്കുന്നില്ലേ?
അതെ, ഇത് ഒറ്റ ദിവസം കൊണ്ട് വരച്ചതാ.
ഒരു ദിവസം കൊണ്ട് വരച്ചല്ലേ?
എനിക്ക് ആദ്യം പെയിന്റ് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു.
ആ
പെയിന്റ് എന്ന് പറഞ്ഞാൽ കട്ടി കുറയ്ക്കണം. ഈ പെയിന്റ് കണ്ടോ?
ആ ആ കട്ടി കൂടുതലല്ലേ?
അത് കട്ടി കൂടുതലാ.
ആ
കട്ടി ഇതേപോലെ ആക്കണം, എന്നാലേ ഈ ചിത്രങ്ങൾക്ക് കൊള്ളാം.
ആ
ഇത് പിന്നെയും കളർ കൊള്ളാം.
ആ ആ
ഇതൊക്കെ ഞാൻ ഓരോരുത്തരത്തൊക്കെ ചോദിക്കുന്നുണ്ട്, അവരൊന്നും ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പൊ എന്നെ പൊന്നാടാണെങ്കിൽ ഒരു കൊച്ചൂടെ വരും, ഇന്നല്ല വരുന്ന ഞായറാഴ്ച.
ആഹാ, വരുന്ന ഞായറാഴ്ച അല്ലേ? ഓക്കെ ഓക്കെ ഞാൻ കൂട്ടരെ, ശ്രീദേവി അമ്മയുടെ കഴിവുകളാണ് കേട്ടോ. ഈ കുഞ്ഞമ്മയുടെ കഴിവുകളാണ്. അമ്മ അതിനെ കൂടെ തന്നെ പശുക്കളെ വളർത്തുന്നുണ്ട്, പടങ്ങൾ ഒരുപാട് വരയ്ക്കുന്നുണ്ട്, പദ്യങ്ങൾ വായിക്കുന്നുണ്ട്, എഴുതുന്നുണ്ടോ?
എഴുതുവെന്ന് പറഞ്ഞാ മോനെ എഴുതിയത് മോ ഇപ്പം വായിച്ചാ മോ ഇപ്പൊ ഇവിടുന്ന് പോവും.
എന്നാലും അമ്മയ്ക്ക് വായിക്കാൻ പറ്റുമല്ലേ?
എനിക്ക് വായിക്കാൻ പറ്റും.
ആ അതാണ്, അത് അത്രയും മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ.
എനിക്ക് വായിക്കണം.
അന്നേരം അന്നേരം അമ്മയുടെ വിഷയങ്ങൾ നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണാൻ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, ഫോളോ not മറക്കേ ചെയ്യരുത്. ഓക്കെ.
ഉം.